ഇവിടെ N H അറുപത്താറിലെ കാലിക്കറ്റ് pantheerankavu ഭാഗത്ത് കുറേ സർവീസ് റോഡ് അങ്ങനെ കുറേ ഭാഗം അങ്ങനെ പൊളിഞ്ഞിരുന്നല്ലോ. അവിടെ തകൃതിയായി പണി നടന്നുകൊണ്ട് കേട്ടോ. സ്ലാബ് ഇതാ പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് പൊക്കി മാറ്റിയെടുക്കാനുള്ള പരിപാടിയാണ്.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ N H അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ pantheerankavu ഏരിയയിൽ ഒരു സർവീസ് റോഡ് പൊളിഞ്ഞില്ലേനോ, അതിന്റെ വർക്ക് ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത് മാറ്റി പണിയാണ്, അപ്പോൾ ഉഷാറായിട്ട് സെറ്റപ്പായി നടക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിലൂടെ അറിയിച്ചാൽ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. ഇവിടെ പൊളിഞ്ഞ് വീണ ഏരിയ കേട്ടത്. ആ ഏരിയയിൽ ഇപ്പം റീവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അടിപൊളിയായിട്ട്. അപ്പം ആദ്യം ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള കോൺക്രീറ്റിൻ്റെ വാളില്ലേ, അതൊക്കെ കഷ്ണം മുറിച്ച് ഒഴിവാക്കുക കേട്ടോ. പീസ് പീസാക്കി എടുത്തിട്ട് അത് മൊത്തത്തിൽ അങ്ങോട്ട് പൊക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പീസ് പീസാക്കിയിട്ട് അവിടെ കട്ട് ചെയ്യുന്ന ജോലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടിഞ്ഞ ഭാഗത്ത് ഇതാ ഇവിടെ കൂടുതൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ നമ്മുടെ വലിയ റോഡിന് വേണ്ടിയിട്ട് അവിടെ ചെറിയ സപ്പോർട്ടൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയാണ്. ഇരുമ്പിൻ്റെ കാലൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കണ. അതിൽ അത് കൂടുതലൊന്നും സംഭവിക്കാതിരിക്കാനാട്ടോ. ഇവിടെ ദാ അന്ന് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് അവിടെ നിന്നൊന്നും കാണില്ലായിരുന്നു കേട്ടോ. അവിടെ ഉള്ളതൊക്കെ ക്ലീനാക്കി ഫുള്ള് ഫുള്ള് ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലം ഉണ്ടോ, ഇതൊന്നും അന്നൊന്നും കാണില്ല കേട്ടോ. പിന്നെ ആ വീടിൻ്റെ ആ മോ മേൽക്കൂര അതാ അത് പൊട്ടി കിടക്കുന്ന മാതിരി തന്നെ അവിടുന്ന് ആളുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപാര ബ്ലേഡാട്ടോ, നല്ല വലുപ്പമുള്ള ബ്ലേഡ് കൊണ്ടാണ്. ഒരടി ഒന്നര അടിയോളം ആയിട്ടുള്ള കോൺക്രീറ്റ് ഇല്ല, ഈ കനുള്ള കോൺക്രീറ്റ് ഇല്ല. അതൊക്കെ നിങ്ങൾ കണ്ടോ അവിടെ കണ്ടോ, അത് മുറിച്ചെടുക്കാൻ വലിയ ബ്ലേഡ് തന്നെ വേണം. ഒരാൾ വെള്ളം അടിച്ചെടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അതിന്. അല്ല ഞാൻ പൊടി കൊണ്ട് ഈ ഭാഗത്ത് എവിടെ നിൽക്കാൻ കഴിയില്ല. ഇതാ അവിടെ കഷ്ണം മുറിച്ചിട്ട് ഇതാ മോള് ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ. ഒരു ടെന്നിലേറെ വെയിറ്റുള്ള സാധനങ്ങളാണ് ഓരോ പീസ് പീസായിട്ട് അവർ ഇവിടെ അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടുമായിരിക്കും അവർ. എന്തായാലും അത്രയും കമ്പി സാധനങ്ങളൊക്കെ നഷ്ടമായി. ഇനി അവർ ഉഷാറായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊന്നും സംഭവിക്കാതിരിക്കില്ല. അപ്പോൾ ഇനിയും സംഭവിച്ച സ്ഥിതിക്ക് എന്തായാലും അവർ അടിപൊളി വർക്കായിരിക്കും കേട്ടോ. ഹായ് ബായ്. അച്ഛാ, ക്യാ ആപ്കാ ഗാവ് കിധർ ഹൈ നാ?
हमारा गांव कलकत्ता।
കൊൽക്കത്ത ബംഗാളി ആദ്മി.
അപ്പോൾ ഈ ഈ മുകളിലുള്ള നമ്മുടെ ആറുവരിപ്പാത ഉണ്ടല്ലോ, ആറുവരിപ്പാത പൊളിയാതെ ശ്രദ്ധിക്കണമല്ലോ. കാരണം ഫുള്ള് വർക്ക് കഴിഞ്ഞാട്ടോ. R E block and crash barrier ഒക്കെ ഫിറ്റ് ചെയ്ത്, അതുകൂടാതെ ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത ഭാഗമല്ലേ. അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് ഇതിങ്ങനെ മഴ പെയ്യാന്നുണ്ടെങ്കിൽ ആ സമയം നിർത്താതെ മഴയാന്നുള്ളത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ അതിൽ നിന്നൊക്കെ കെ എം സി രക്ഷപ്പെട്ടു. എന്തായാലും അവർ കൃത്യസമയത്ത് ഇതാ അവിടെ അതിനുള്ള വർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇനിതാ ഇവിടെ അവർ പെട്ടെന്ന് അത് കട്ട് ചെയ്ത് ഒഴിവാക്കൽ തന്നെ കാര്യമായിട്ടുള്ള വർക്ക്. അത് കഴിഞ്ഞാൽ സാധാരണ പണി എടുക്കുന്ന മാതിരി എടുക്കട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പേ ഈ ഭാഗത്ത് അതുപോലെ ചെറിയൊരു കണ്ടിരുന്നു കേട്ടോ. അതൊക്കെ ഇവരിതാ കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് എന്താ ചെറിയൊരു മാറ്റങ്ങൾ എന്തായാലും ഇവിടെ വരുത്തവർ. ആ മാറ്റം വരുത്താതെ അവർക്ക് ഇനി കയ്യിലിട്ടോ. അങ്ങനെയുള്ള ചെറിയൊരു ഓരോ ഭൂമിൻ്റെ പ്രശ്നമാണ്. പല ഭാഗത്തും ഇത് എത്രയോ സ്ഥലത്ത് ഇതുപോലെ കോൺക്രീറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനിലുള്ള മണ്ണിൻ്റെ എന്തോ പ്രശ്നമായിരിക്കും. എന്തായാലും അവർ സെറ്റപ്പ് ആക്കി എടുത്തോളും. ഭയങ്കര തന്നെ കേട്ടോ. ഇവിടെ ഇത് പൊളിഞ്ഞി പോകാന്നുണ്ടെങ്കിൽ തിക്കി പോകാന്നുള്ള ഭയങ്കര തന്നെ കേട്ടോ. ഇതിൻ്റെ തൊട്ട വാളുടെ തൊട്ടടുത്ത് കൂടി ഇതാ അങ്ങനെ കളി ഡ്രെയിനേജും പോകുന്നുണ്ട് കേട്ടോ. ആ ഡ്രെയിനേജിൻ്റെ വേറെ തന്നെ ഒരു കോൺക്രീറ്റാണ്. അതും എല്ലാം കൂടി പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം തന്നെ പൊളി. ഇതിപ്പോൾ ഇവിടെ ഒരു ഇരുപടി ക്രാഷ് ബരിയറിൻ്റെ അടക്കം ഇരുപത്തഞ്ചടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മളെ പേടി സ്വപ്നം. പക്ഷേ ഇത്രേ സംഭവിച്ചിട്ടും ഇവിടെ ഒന്നും ആയില്ല. അപ്പോൾ ഇത് നമ്മൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് വേറെ ലെവലാണ് ആർ ഇ ബ്ലോക്ക് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള നെറ്റ് കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഒരുപാട് പറഞ്ഞ കേട്ടോ കേട്ടോ. ഈ രണ്ട് ലെയർ ചിലത് ഓരോ ലെയർ കഴിയുന്തോറും ഇവർ ഈ നെറ്റ് പതിനഞ്ചടിയോളം ഉള്ളിലോട്ട് മണ്ണ് പോകുന്നുണ്ട് കേട്ടോ. മണ്ണ് പോകുന്നുണ്ട്. ഒരിക്കലും ദ്രവിക്കാത്ത സാധനം ഉണ്ടോ ആ സാധനം. പതിനഞ്ചടിയോളം അങ്ങോട്ട് പോവുക, അതിൻ്റെ മുകളിൽ ഓരോ ലെയർ ഓരോ ലെയർ ഇങ്ങനെ മണ്ണ് ടൈറ്റാക്കുക. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കിനിയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വെള്ളം കിനിയാൻ തന്നെ സാധ്യതയില്ല, അത്രയും ടൈറ്റ് മണ്ണാണ്.
പിന്നെ അതുകൂടാതെ ഈ സൈഡ് ഫുള്ള് രണ്ടടിയോളം, ഈ വാളിൻ്റെ രണ്ടടിയോളം സൈഡ് മെറ്റലാട്ടോ. അപ്പോൾ അതിനുള്ളിൽ റോഡിലുള്ള വെള്ളം അതിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഇതിലൂടെ ഇങ്ങനെ ഒലിച്ചു വരും. അല്ലാതെ ഉള്ളിലുള്ള മണ്ണ് മൊത്തത്തിൽ ഇങ്ങോട്ട് തിക്കണമെങ്കിൽ ഈ ഓരോ ഷീറ്റിൻ്റെ ഇതുകൊണ്ടോ ഓരോ നെറ്റും ഇങ്ങനെ കട്ടായി പോകണം. അതൊരിക്കലും അത്രയും നെറ്റില്ലേ, ഓരോ ലെയർ ഇങ്ങനെ ആ നെറ്റ് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. അപ്പം ഇതിങ്ങനെ കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു പേടി തോന്നുന്നുണ്ടെങ്കിൽ ആ പേടി വേണ്ടാന്നാട്ടോ. ഇത് കാണുമ്പോൾ ഒരു പേടിയാന്ന് എന്നോട് ആളുകളിങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അതാ ഞാൻ പറയുന്നത്, ഇത് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആർ ഇ ബ്ലോക്ക് സെറ്റപ്പ് വർക്കാ. ഇത് കണ്ടാ ഒരു ജോയിൻറ്റും ഇല്ലാത്ത മാതിരില്ലേ. ഇതിൻ്റെ അടിയിലൊരു ഗാഡി ഉണ്ട് കേട്ടോ. ആ ഗാഡി ഈ ഇത് മറ്റേ ബ്ലോക്കുമായിട്ട് അതിൻ്റെ മുകളിൽ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇത് വെവ്വേറല്ല, അതിനൊരു കണ്ടിട്ടുണ്ടെങ്കിലൊരു പിടുത്തൊന്നും ഇല്ലാത്ത മാതിരിയാണ്. ചെറിയൊരു ഗാഡി ഉണ്ട് അതിന്. ഞാൻ ഒറ്റ ബ്ലോക്ക് നോക്കിയാൽ അത് മനസ്സിലാകും. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പ് പിടുത്തമുള്ള സാധനമാണ് ആർ ഇ ബ്ലോക്ക്. അപ്പോൾ ഇതിനെപ്പറ്റി ആരും പേടിക്കണ്ട, ഇത് അടിപൊളി വർക്കാണ്. ഒരു സ്ലാബ് ഇങ്ങനെ മറിച്ചിടുക കേട്ടോ, അത് പൊട്ടിച്ച് ഇനി അത് പൊക്കിയെടുക്കണം. ഇനി ഇതിനോട് തന്നെയാണോ പൊക്കിയെടുക്കുന്നത്, ക്രെയിൻ വന്നിട്ട് പൊക്കിയെടുക്കുകയാണോന്നറിയില്ല. അതവർ വർക്ക് ചെയ്തത് കട്ട് ചെയ്ത് കമ്പി കട്ട് ചെയ്ത് കഴിഞ്ഞത് അങ്ങോട്ട് മാറ്റി വെച്ചതായിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ കണ്ടോ, ഫുള്ള് ആറുവരിപ്പാതയിലെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഒരു ഭാഗം ഇവിടെ ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇതുവരെ വാഹനങ്ങൾ പോയിരുന്നതാണ്. അപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇപ്പം തൽക്കാലം ഈ സൈഡ് ക്ലോസ് ആണ്. ഈ ഭാഗത്ത് കൂടി കേട്ടോ ഫുള്ള് വാഹനങ്ങൾ അങ്ങനെ പോകുന്നത് ആറുവരിപ്പാത കൂടി. അടിപൊളിയല്ലേ? ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. രാമനാട്ടുകര മുതൽ pantheerankavu വരെ സെറ്റപ്പാട്ടോ. അടിപൊളിയായിട്ട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ സെക്കൻഡ് ടാറിങ് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. സെക്കൻഡ് ടാറിങ് വരെ കഴിഞ്ഞ ഏരിയ ആണ് ഇതൊക്കെ. യെസ്, അവിടെ ഹോൾസൊക്കെ ഉണ്ടോ? ഹോൾസൊക്കെ മുകളിൽ. അപ്പോൾ സെക്കൻഡ് ടാറിങ് വരെ കഴിഞ്ഞാണ്. ഇവിടെ അതുപോലെ മൂർക്കനാട് ഹോസ്പിറ്റലിലേക്ക് ഒരു സെൻ്റർ ഉണ്ട്, ഹെൽത്ത് സെൻറ്ററിൽ. അങ്ങോട്ട് പോകാനുള്ള ഒരു ആളുകൾ ആ ഭാഗത്ത് ബസ് ഇറങ്ങിയിട്ട് ഇതിലേ പോകുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ക്രാഷ് ബാരിയർ കുറച്ചൊരു ഒഴിവുണ്ടായിരുന്നു. അവരവിടെ വാർക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ അവർ വാ അതൊരു ചെറിയൊരു ഭാഗം ഒഴിവാക്കാൻ വേണ്ടി നാട്ടുകാർ വന്നിങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അവർ ഇത് തൽക്കാലേ ഇനിയിപ്പോൾ എന്തായാലും ഉദ്ഘാടനത്തിന് ഒരു കൊല്ലം കൂടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയം വരെ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു. ഡിവൈഡർ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് നടക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അവർ പണിക്കാർ പറഞ്ഞ ഓഫീസർമാരെ വിളിച്ച് പറയാൻ അവർക്ക് അത്രയല്ലേ പറ്റുള്ളൂ, അവർ പണിയെടുക്കാൻ വന്നതല്ലേ.
പിന്നെ ഇത് ഫുള്ള് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറാട്ടോ, ആ ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ അവിടേക്ക് ഇനി വരണമെങ്കിൽ പന്തിരങ്കാവ് ഭാഗത്തുനിന്ന് വന്നിട്ടിതാ അവിടെ ശരിക്കും വയ്യ ആ ഭാഗത്താട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കയറുകയാണ് പഴയ റോഡ്. ഇനി അവിടുന്ന് പന്തിരങ്കാവ് ഭാഗത്തുനിന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നല്ലോ, അതിലേ വന്നിട്ട് അവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിലേ കയറി വന്നിട്ട് ഇതാ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോയിട്ട് അതിലേ അങ്ങോട്ട് കയറി പോകണം കേട്ടോ. എന്തായാലും ഒരു ഒന്നൊന്നര കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിക്കണം, എന്നാലേ അങ്ങോട്ട് ഇവിടെ എത്താം. ഒന്നൊന്നര അല്ല, രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് എക്സ്ട്രാ സഞ്ചരിക്കണം. ഓട്ടോറിക്ഷക്കൊക്കെ വരുന്നവർ പൈസ കുറേ കരുതണം. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് ഇവിടുത്തെ നമ്മളെ സർവീസ് റോഡ് പൊളിഞ്ഞ ഭാഗത്തുള്ള വിശേഷങ്ങളൊക്കെ സെറ്റപ്പായി നടക്കുന്നുണ്ട്. രാത്രിയിൽ വരെ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ട്. ലൈറ്റൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പെട്ടെന്ന് അവരവിടെ കോലം മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.